വിജയ്ക്ക് പണിയറിയാം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ തൊട്ട് വിജയ് വിമർശിക്കുന്ന പാർട്ടികളാണ് BJPയും DMKയും. ഇപ്പം അത് തന്നെയാണ് വിജയ് വീണ്ടും എടുത്തു പറയുന്നത്. അതായത് ഫിൽജാൻ ചുഴലിക്കാറ്റ് കൈകാര്യം ചെയ്തതിൽ DMK സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് തമിഴക വെട്രി കഴകം പ്രസിഡന്റും നടനുമായിട്ടുള്ള വിജയ് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും സഹായം വിതരണം ചെയ്യുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്ന നേതാക്കൾ മാധ്യമ ശ്രദ്ധ മങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങളെ കൈയൊഴിയുന്ന ഒരു ആചാരാനുഷ്ഠാനമായി ദുരന്ത നിവാരണത്തെ സർക്കാർ മാറ്റിയെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രാഥമിക മുൻകരുതൽ നടപടികൾ പോലും നടപ്പാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നാണ് വിജയ് ആരോപിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു രൂക്ഷ വിമർശനമാണ് വിജയ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്തം ഭരണ സംവിധാനം മറക്കുന്നു. ഒന്നോ രണ്ടോ ദിവസം ആളുകളെ കണ്ട് താൽക്കാലിക പരിഹാരങ്ങൾ നൽകിയാൽ പോരാ. അതിനു പകരം ദുരന്ത നിവാരണത്തിനും കാലാവസ്ഥാ വ്യതിയാന ലഘൂകരണത്തിനും വേണ്ടിയുള്ള ദീർഘകാല നടപടികൾ അത്യന്താപേക്ഷിതമാണ് എന്നും താരം ചൂണ്ടിക്കാട്ടി. DMK സർക്കാർ വിമതരെ സർക്കാർ വിരുദ്ധരായി മുദ്രകുത്തി വിമർശനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുകയോ അവരുടെ ഉദ്ദേശങ്ങളെ കാവ്യവൽക്കരിക്കുകയോ ചെയ്യുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷത്തെ വിമർശിച്ച ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് സർക്കാർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഭരണാധികാരികൾക്ക് ആയുസില്ല എന്നാണ് ചരിത്രം തെളിയിക്കുന്നത് എന്നും വിജയ് പറഞ്ഞു. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഭക്ഷണം, കുടിവെള്ളം, പലചരക്ക് സാധനങ്ങൾ തുടങ്ങിയ ആവശ്യ സാധനങ്ങൾ നൽകുന്നത് തുടരാൻ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും TVK കേഡറുകളോട് വിജയ് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ തുടർച്ചയായ ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും കാലാവസ്ഥാ വകുപ്പ് കനത്ത മഴയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നത് തുടരുന്നതിനാൽ ജാഗ്രത പാലിക്കാനും സുരക്ഷാ മുൻഗണന നൽകാനും ആഹ്വാനം ചെയ്തു. വെള്ളപ്പൊക്കം കുറഞ്ഞത് സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതുവരെ നമ്മുടെ പ്രവർത്തകർ ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അവരുടെ ദുരന്തങ്ങൾ അകറ്റാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. വിജയ് പറഞ്ഞതും അങ്ങനെയാണ്. വിജയ് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പരിപാടികൾക്കാണ് ചുവടുവെക്കുന്നത്. അതേസമയം വിജയുടെ ഈ ഒരു പ്രതികരണത്തെ വിമർശിച്ചുകൊണ്ട് DMKയും വന്നിട്ടുണ്ട്. TVK അധ്യക്ഷനും ചലച്ചിത്ര താരവുമായിട്ടുള്ള വിജയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് DMKയും BJPയും ഉയർത്തിയിട്ടുള്ളത്. പ്രളയത്തെ തുടർന്ന് ദുരന്തബാധിതരെ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി സഹായം നൽകിയ സംഭവത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇരു പാർട്ടികളും രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. വർക്ക് ഫ്രം ഹോം തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെയാണ് പരിഹാസം ഉയർത്തിയത്. ദുരിതബാധിതരായ 300 കുടുംബങ്ങൾക്ക് വിജയ് കിറ്റ് വിതരണം ചെയ്തിരുന്നു. ആളുകളെ പാർട്ടി ഓഫീസിൽ എത്തിച്ചാണ് സഹായ വിതരണം ചെയ്തത്. എന്നാൽ ആളുകളുടെ സൗകര്യം പരിഗണിച്ചാണ് പാർട്ടി ഓഫീസിൽ പരിപാടി നടത്തിയത് എന്നാണ് TVK അറിയിച്ചിട്ടുള്ളത്. പ്രളയബാധിത മേഖലകളിലേക്ക് കിറ്റുമായി പോകുന്നതിന് പ്രയാസമുണ്ടായിരുന്നതായിട്ട് പാർട്ടി വക്താവും പറഞ്ഞിട്ടുണ്ട്. ചെന്നൈ പണയൂരിലെ പാർട്ടി ആസ്ഥാനത്താണ് ദുരിതബാധിതർക്ക് സഹായം കൈമാറിയത്. ഇതാണിപ്പോൾ ഏറ്റവും കൂടുതൽ പരിഹാസമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് BJPയും DMKയും രംഗത്തെത്തുന്നത്. എന്നാൽ വിജയെ പരിഹസിച്ച് വ്യാപകമായി പോസ്റ്ററുകൾ പുറത്തിറക്കിയാണ് DMKയും BJPയും ഇതിനെ നേരിട്ടതും. മഴ മുന്നറിയിപ്പ് തുടരുന്നതിനാൽ സർക്കാർ ജാഗ്രത കുറയ്ക്കരുത് എന്ന് വിജയ് ട്വീറ്റും ചെയ്തിരുന്നു. പ്രളയബാധിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ട സഹായം നൽകണമെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്.
എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് BJPയും DMKയും ഒരു കൈയോടെ വിജയ്ക്കെതിരെ വന്നത്. TVK പ്രവർത്തകർക്ക് മിക്ക ജില്ലകളിലും ദുരിതാശ്വാസ സഹപ്രവർത്തനങ്ങൾ സഹായിച്ചിരുന്നതും ഇതിനോടകം തന്നെ വിജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. DMKയും BJPയും TVKയുടെ വരവിനെ ഗൗരവത്തോടെ തന്നെ ഇതിനെ കാണുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികൾക്കും TVK കനത്ത വെല്ലുവിളി ഉയർത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനോടകം തന്നെ പറയുന്നത്.